ഓമനത്തിങ്കളിൽ ഓണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൽ കണ്ണീര്, മണ്ണിനോരോ കുമ്പിൽ കണ്ണീര്.
ഓണം പിറന്നാലു ഉണ്ണി പിറന്നാൽ
ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ.
പൊന്നുഷസ് കണി കണ്ടുണരാൻ. ധർമ്മജൻ, ഈ പാട്ട് ഇന്ന് പാടാനുള്ള കാര്യം എന്താണെന്നറിയാവോ? എന്താണ് ഇതിൻ്റെ കാരണം?
ഇന്ന് കർക്കിടക മാസമാണ്, വാവാണ്, അമാവാസ്യയാണ്.
ഇന്നെന്താണ്? അമാവാസി ദിവസം. ഓക്കെ, കർക്കിടകമാസത്തിൽ അമാവാസി ദിനത്തിലാണ് ഏറ്റവും പഞ്ഞമുള്ളത്.
അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ഗൃഹനാഥ പാട്ട് പാടിയൻ ഏറ്റവും സമൃദ്ധമായിട്ടുള്ള സമൃദ്ധിയാണ് അവർ പാടുന്നത്.
അതെ ആ അതെ അതെ.
ഓമനത്തിങ്കളിൽ ഓണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. ഇതിൽ കൂടുതൽ വലിയൊരു സമൃദ്ധി ഇല്ല.
പനിനീര് സമൃദ്ധിയില്ല.
പക്ഷേ ജീവിത സാഹചര്യം, സാമൂഹ്യ പ്രതിബദ്ധത, സാമൂഹ്യ സാമ്പത്തിക പ്രശ്നം കണ്ട് ഈ ഗൃഹനാഥന് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ അത് ആ ഒരു സമൃദ്ധി ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
അതെ. അതെ.
അതിന് അദ്ദേഹം ഇതിന് എതിരായിട്ടാണ് പാടുന്നത്. ഇവരെന്തോ കാണുന്നു, അതിനെല്ലാം എതിരായിട്ടാണ് പാടുന്നത്.
എതിരായിട്ട്. അതെ അതെ.
ആ അദ്ദേഹം പാടുന്നതാണ് ഓണം പിറന്നാലും
പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൽ കണ്ണീര്, നീനോരോ കുമ്പിൽ കണ്ണീര്.
മണ്ണിനോരോ ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ.
ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ.
ഈ ഗൃഹനാഥ ഇദ്ദേഹം ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോഴും അവരുടെ മനസ്സ്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
അതെ. പിന്നെ അതെ അതെ അതെ.
ഈ ഗ്രഹം ഞാൻ കൊണ്ടുപോകും, ഇദ്ദേഹത്തിനെ നേരായിട്ടുള്ള രീതിയിൽ ഞാൻ നയിക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഇദ്ദേഹത്തിനോട് പറയണത്.
നയിക്കും വിശ്വാസം. അതെ അതെ.
ഇപ്പം ഇതൊക്കെ പറഞ്ഞു, പക്ഷെ നിങ്ങളൊന്ന് ഉറങ്ങ്, ഉറങ്ങി ഉണരുമ്പോൾ നിങ്ങൾക്ക് പൊന്നുഷസ് കണി കാണാൻ പറ്റും.
ഓണം പൊന്നുഷസ് കണികൾ. മറ്റേ ആ
അതുകൊണ്ട് നിങ്ങളൊന്ന് ഉറങ്ങ്, നിങ്ങളെ ഈ സാധനങ്ങളൊക്കെ നിർത്തിവെക്ക്, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ഏറ്റുപാടുക, അത് അത്രയേ ഉള്ളൂ. ഇത് എല്ലാം ഒരു നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടാണ് വരുന്നത്.
അതെ അതെ
ഒരു ഗൃഹത്തിൽ ഒരു ഗൃഹനാഥയാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ.
ഏണിംഗ് മെമ്പർ ഗൃഹനാഥനാണെങ്കിലും എല്ലാ കാര്യവും പോസിറ്റീവും മംഗളമായിട്ട് നടത്തുന്നത് ഗൃഹനാഥയാണ്.
ഒരാഗ്രഹം. ആ അതെ അതെ.
അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇന്ന് പാടാനുള്ള കാരണം, ഇന്ന് കർക്കിടക മാസത്തിലെ അമാവാസിയാണ്.
കർമ്മ അമാവാസിയാണ്,
കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും പഞ്ഞമായിട്ടുള്ള ദിവസമാണ്, ഏറ്റവും പട്ടിണിയുണ്ട്, എല്ലാ കാര്യങ്ങളിലും.
പഞ്ചമാസമുള്ള മാസം, പട്ടിണിയുണ്ട്, ദാരിദ്ര്യം.
ഇന്നത്തെ സ്ഥിതിയല്ലായിരുന്നു അന്ന് പണ്ട്.
അല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
അപ്പോൾ ആ സ്ഥിതിയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ അനുപല്ലവിയുണ്ട്. അതായത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതിൻ്റെ അനുപല്ലവി എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽക്കഞ്ഞി.
പാൽ.
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്, വലിയൊരു പ്രോസ്പിരിറ്റിയാണ്, സമൃദ്ധിയാണ് കാണിക്കുന്നത്.
അതെ അതെ അതെ.
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വെള്ളോട്ട് പാത്രത്തിൽ പാൽക്കഞ്ഞി കൊടുക്കാൻ പറ്റിയെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ സാഫല്യം.
ഏറ്റവും വലിയ സാഫല്യം.
അപ്പോഴും ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് പാടുമ്പോൾ അത് വരും, അത് ഒന്ന് പാടിക്കേണ്ടി.
വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ടു പാത്രത്തിൽ പാൽക്കഞ്ഞി, കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിലമൈക്കാടി, ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ.
പാത്രത്തിൽ പാൽ കാണാത്ത കർക്കിടകത്തിൻ കരിക്കാടി ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ. ഈ സ്ത്രീ പറയാണ്, എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഇപ്പോൾ ഒന്നുമില്ല, പക്ഷേ വൃശ്ചിക മാസത്തിൽ വൃശ്ചികം വരും, ഈ കർക്കിടകം വരുമ്പോൾ വൃശ്ചികം വരുമല്ല.
അതെ, ഒന്നുമില്ല. അതെ അതെ. വൃശ്ചികം വരുമല്ല, ഒരു
അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കുട്ടികൾക്ക് വെള്ളോട്ട് പാത്രത്തിൽ പാൽക്കഞ്ഞി കൊടുക്കും.
പാത്രത്തിൽ പാൽക്കഞ്ഞി. അതെ
അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അത് അവർക്ക് തന്നെയല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യം.
അതെ
അപ്പോഴും ഈ ഗൃഹനാഥൻ്റെ മനസ്സിൽ നെഗറ്റീവ് സെൻസാണുള്ളത്, ദുഷ്ചിന്തകളെന്ന് പറയാൻ പറ്റിയല്ല, അങ്ങനെയുള്ള ഇടുങ്ങിയ മനസ്സ്, അതല്ല ആ സാമൂഹ്യ സാമ്പത്തിക നില അനുസരിച്ച് അദ്ദേഹത്തിന് തോന്നുന്ന കാര്യമാണ്.
അതെ. അതല്ല, ഒരു ദാരിദ്ര്യത്തിൽ നിലപാടും ആ കാര്യമാണ്.
അവർ പറയുന്നത് വെള്ളോട്ട് പാത്രത്തിൽ പാൽക്കഞ്ഞി കൊടുക്കുമ്പോഴും അത് കൊടുക്കാനൊന്നും പറ്റത്തില്ല നിനക്ക്.
ആ അതെ അതെ.
കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൻ കരിക്കാടി.
നീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി.
ഈ കരിക്കാടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
ആ
നമ്മൾ അന്ന് ഉഴക്ക് അരി മേടിക്കും, അതെടുത്ത് കഴുകി എല്ലാവർക്കും കൊടുക്കും.
അരി മേടിക്കും അന്ന്.
കൊടുത്തതിന് ശേഷം അതിൻ്റെ കഞ്ഞിവെള്ളം ഉണ്ടാകും.
ആ
ആ കഞ്ഞിവെള്ളമാണ് നമ്മൾ പഴങ്കഞ്ഞിയായിട്ട് എടുക്കുന്നത്.
അതെ അതെ
അതിൻ്റെ അകത്ത് വറ്റെന്ന് പറയണത് അരിയാണത്.
അതെ.
ആ അരി എന്തെങ്കിലും വറ്റുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ സാധനം.
ഇല്ല, അത്ര. അതാണ്.
ആ കഞ്ഞിവെള്ളം കുറച്ച് കഴിയുമ്പോൾ അത് ഫെർമെൻറ്റേഷനായിട്ട് കഞ്ഞിവെള്ളമായിട്ട് പിറ്റേ ദിവസം കഞ്ഞിവെള്ളമായിട്ട് കഴിക്കും. അത് പിന്നെയും വെക്കും വരും.
അതെ അതെ.
ഇത് കൊടുത്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനൊന്നുമില്ല.
തീർന്ന് കൊടുക്കാനില്ല.
അപ്പോൾ അത് പിന്നെയും വെക്കുമ്പോൾ അത് പിന്നെ അത് കരിക്കാടിയായിട്ട് മാറുകയാണ്.
അതെ അതെ.
കർക്കിടകത്തിൽ കരിക്കാടി വരെയും കുടിക്കും എല്ലാവരും.
കുടിക്കണം. അതിനാണ് കരിക്കാടി എന്ന് പറയുന്നത്.
അന്ന്
ഈ പഴകിയ കഞ്ഞിക്ക് അല്ലേ?
ഒത്തിരി പഴകിയത്,
ആ ഒത്തിരി പഴകിയ അതായത് കരിക്കാടി എന്ന് പറയും.
ഒത്തിരി പഴകിയ കഞ്ഞിക്കാണ് കരിക്കാടി എന്ന് പറയുന്നത്.
കരിക്കാടി. ആ
ഈ കരിക്കാടി വെച്ചേക്കണ എന്താണ്? ഈ കരിക്കാടിയെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പ് മാറുമല്ലോ.
അതെ അതെ.
ആ ഒരു രീതിയിലാണ് കരിക്കാടി ഉപയോഗിക്കുന്നത്.
കരിക്കാടി. ആ ആ
അടുത്തൊരു സെൻസ് പിന്നെയും അടുത്ത ഒരു അനുപല്ലവിയിൽ ഈ ഗൃഹനാഥ പിന്നെയും പാടും.
ആ
എന്താ പാടുന്നത് അറിയാവോ? ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ വൃശ്ചിക മാസം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് വൈശാഖ പൗർണമി വരും.
അതെ. വൈശാഖ പൗർണമി തീർത്തു കൊടുത്തത് വെള്ളാരം കല്ലിൻ്റെ കൊട്ടാരം, കൊട്ടാരക്കെട്ടിൽ ബലിയിടാൻ വന്നത് കർക്കിടകത്തിലമാവാസി.
വലിയൊരു കൊട്ടാരമാണ് തീർത്തു കൊടുക്കും. ഒന്നുറങ്ങൂ
ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ.
ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ. ഈ വൈശാഖ പൗർണമിയിലാണ് ഏറ്റവും കൂടുതൽ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നത്.
അതെ, ഒന്നുമില്ല.
കാർമേഘങ്ങളൊന്നും ഉണ്ടാകില്ല, തെളിഞ്ഞ നിലാവായിരിക്കും.
അതെ അതെ
ആ പൗർണമിയാണ് തീർത്തു കൊടുക്കുന്നത്.
അതെ.
എന്ത്? വെള്ളാരം കല്ലിൻ്റെ.
കല്ല്, ആ
വെള്ളാരം കല്ലെന്ന് പറഞ്ഞാൽ മാർബിളാണ്, വെള്ള മാർബിൾ, താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്ന വെള്ളാരം കല്ല്.
മാർബിള്, വെള്ള മാർബിള്. ആ, നമ്മളെ താജ്മഹലൊക്കെ പണിത്. അതെ. ആ, അത് വളരെ വിശിഷ്ടമായ ഒരു ഇതാണ്.
ആ വിശിഷ്ടമായിട്ടൊന്നുമില്ല, അത് വെള്ളാരം കല്ലാണ്.
ആ ആ ആ വെള്ളാരാണ്.
അത് കരിങ്കല്ലിന് പകരം വെള്ളാരം കല്ലെടുക്കണം. അപ്പോൾ കരിങ്കല്ല് കറുത്തതാണോ വെളുത്താണോ എന്നുള്ളത് വേറെ ഒരു കാര്യം.
അതെ,
അപ്പോൾ വെള്ളാരം കല്ല് കൊണ്ട് പണിയുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നല്ലൊരു കൊട്ടാരം പണിയുന്ന എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നല്ല ആ
പക്ഷേ ആ കൊട്ടാരം പണിഞ്ഞതിന് ശേഷം അവിടെ ബലിയിടാൻ വരുന്ന ആരാന്നറിയാമോ? കർക്കിടകത്തിലെ അമാവാസിയാണ്.
കർക്കിടകത്തിലെ അമാവാസി.
ഈ കർക്കിടകത്തിലെ അമാവാസി എന്ന് പറഞ്ഞാൽ കർക്കിടകം എന്ന് പറയുന്നത് തന്നെ ദാരിദ്ര്യത്തിൻ്റെ ഒരു പര്യായ പദമാണ്.
അതെ, പദമാണ്. അതെ അതെ.
ആ ആ ആ സമയത്ത് അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല.
കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ അറിഞ്ഞൂടാ.
എന്താണ് ഓരോ മാസം ഓരോ ഓരോ നക്ഷത്രം, ഇതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല.
അതെ,
അവർ വെറുതെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ.
ഒന്നും ഇല്ല ഇല്ല. അതെ,
എങ്ങനെ ജീവിക്കണം, എന്ത് ജീവിക്കണം ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല.
ഋതുഭേദങ്ങളൊന്നും അവർക്കറിയില്ല.
അവർ AC-യിൽ ജീവിക്കുന്നു, AC കാറിൽ പോകുന്നു, AC മുറിയിലിരിക്കുന്നു.
അതെ, ഉപയോഗിക്കുന്നു, ഫോൺ ഉപയോഗിക്കുന്നു,
അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല, വ്യതിയാനങ്ങളില്ല.
കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങൾ യാതൊന്നും അവർക്ക് മനസ്സിലാവും.
അതെ അതെ ആ അതെ അതെ.
പക്ഷേ നമ്മുടെയൊക്കെ കാലത്തിൽ 1971 സോറി 62, 65 ആ കാലഘട്ടത്തിൽ നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ട്, പച്ചവെള്ളം കുടിച്ചിട്ടുണ്ട്, നമ്മൾ ഇതേപോലെയൊക്കെ പാടി ഇതെല്ലാം ഉറക്കിയിട്ടുണ്ട്.
കാലഘട്ടത്തിലാണ്. അതെ അതെ. ആ ആ
അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിനെല്ലാം വിധേയമായിട്ടുണ്ട്.
വിധേയമായ നമുക്കൊരു അനുഭവ സമ്പത്താണത്.
ഈ നമ്മുടെ സ്റ്റാർവേഷൻ, ഫാമിൻ, അതായത് പട്ടിണി, ഇതെല്ലാം നമുക്ക് നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് വിശപ്പിൻ്റെ നമ്മുടെ ആ യഥാർത്ഥ മീനിങ് മനസ്സിലാവുള്ളൂ.
അല്ലേ? അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇത് ഈ കർക്കിടക മാസത്തിൽ ഇത് പാടാൻ കാരണം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ നമ്മുടെ പൂർവികർ മരിച്ച് പോയിട്ടുള്ളവർ തിരിച്ചു വരും.
അതെ അതെ.
അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ നമ്മുടെ വീട്ടിലൊരുക്കി വെക്കും.
ആ ഓർക്ക് അവർ കൊടുക്കുക നമ്മുടെ സന്തോഷം.
അത് നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ഒരു സന്തോഷം.
ആ, അതാണ്. ആ, കഴിക്കും എന്നുള്ള വിശ്വാസം.
അവർ വന്ന് കഴിക്കും, അവർ തിരിച്ചു പോകും എന്നുള്ള വിശ്വാസം.
ആ
അങ്ങനെയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
വന്നു.
യഥാർത്ഥത്തിൽ ഇവർ വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സംഭവം ഉണ്ടോ എന്ന് സയൻറ്റിഫിക്കലി ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ, അക്കരെ മരണത്തിനിരുൾ മുറിയിൽ അഴുക്ക് വസ്ത്രങ്ങൾ മാറി വരും, അവർ മടങ്ങി വരും.
കൊന്നതൊഴിഞ്ഞ പൂക്കൾ ഇതുവഴി പോയവർ തൻ കാലടികൾ അക്കരെ മരണത്തിനിരുമുടിയിൽ അഴുക്ക് വസ്ത്രങ്ങൾ മാറി വരും, മാറി വരും, മടങ്ങി വരും. ആ ആ മരണത്തിൻ
അക്കരെ മരണത്തിൻ ഇരുൾമുറിയിൽ ഈ അഴുക്ക് വസ്ത്രമായിട്ടുള്ള ദേഹം, ഇവിടൊക്കെ ചിലർക്ക് പല പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം ഈ അഴുക്ക് വസ്ത്രങ്ങൾ ഇവിടെ ഉപേക്ഷിക്കും.
ഇദ്ദേഹം പോയിട്ട് പുനർജനി മാറ്റിട്ടു.
പക്ഷെ അവർ അക്കരെ ഒരു മരണത്തിന് ഇരുൾമുറിയുണ്ട് ഈ കടലിനപ്പുറത്ത്.
അതെ അതെ,
കടലിനപ്പുറത്തുനിന്ന് ഉദ്ദേശിക്കുന്നത് വേറൊരു മുറിയാണ്.
ലോകം. ആ
അവിടെ പോയിട്ട് പുതിയ വസ്ത്രങ്ങൾ ഇട്ട് വരും. അത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പുനർജന്മമാണ്.
പുനർജന്മം.
അപ്പോൾ അതിനിടയ്ക്ക് ഇവർ വരും. അത് നമുക്കിഷ്ടപ്പെട്ട അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവർ തന്നെയാണ്
അതെ അതെ അതെ, മക്കള്.
നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കൾ. ഇത് ഒരിക്കലും മരിക്കുന്നില്ല.
അതെ അതെ, ഒരിക്കലും മരിക്കില്ല.
ഈ അഴുക്ക് വസ്ത്രങ്ങൾ തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ
അഴുക്ക് വസ്ത്രങ്ങൾ വെളുപ്പിക്കും, വെളുപ്പിച്ച് തിരിച്ചു വരുന്നു.
മരിക്കും, വീണ്ടും മാറും. ആ, അത് തന്നെ തിരിച്ചു വരും.
അതാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിനെപ്പറ്റി നമ്മുടെ ഈ പ്രോസ്പിരിറ്റിയും സമൃദ്ധിയും ഒരു സ്ഥലത്ത് സമൃദ്ധി, ഒരിടത്ത് ദാരിദ്ര്യം, ഇതിനിടക്കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ സമൃദ്ധിയും സ്ഥലത്തിന് ദാരിദ്ര്യം, ജീവിതം.
അപ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ചിന്താഗതി ഉണ്ടായിരിക്കണം, നമ്മൾ എന്തെങ്കിലും നന്നായി വരും, നന്നായി വരും.
അതെ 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 അതെ
അങ്ങനെയുള്ള സന്തോഷം എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും അവരവരുടെ ഗൃഹനാഥകൾ അല്ലെങ്കിൽ നമ്മുടെ വൈഫ് അവരാണ് ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ, ആ ചെയ്തിരിക്കുന്നു.
നമ്മൾ ഏതെങ്കിലും ഒരു ചെളിയിലോ ഏതെങ്കിലും വഴിയിലോ സഞ്ചരിച്ചാലോ അവർ നേരെയാക്കി കൊണ്ടുവരുന്നതാണ്.
ആ കൊണ്ടുവരാനുള്ള ശ്രമം.
അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, സെൻസ് ഈ പാട്ടിലുണ്ട്.
എപ്പോഴും ഒരു പോസിറ്റീവ് സെൻസ് ഉൾക്കൊള്ളുക, അതനുസരിച്ച് ജീവിതം നയിക്കുക, അത്രയും മാത്രമേ ഇതിൻ്റെ അകത്ത് ഉള്ളൂ എന്നാണ് അത് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കുക.
ആ അതെ, അത് ഉള്ളു. ആ ആ അവസാനിക്കാം. ശരി, ഓക്കെ.